എന്നെ കേൾക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. വീണ്ടും ജനിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളുടെ ജീവിതത്തിനകത്ത് പ്രതികൂല സാഹചര്യങ്ങൾ വർദ്ധിച്ചു വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, അതെല്ലാം അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്താണ് അല്പകാലം എന്ന് പറയുന്നത്? നമ്മുടെ ജീവിത കാലയളവിനെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ വചനപ്രകാരം എഴുപതോ ഏറെയായാൽ എൺപതോ ആണ്. ഈ അല്പകാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, രക്ഷയുടെ അനുഭവത്തിൽ ജീവിക്കുമ്പോൾ പ്രതികൂലങ്ങളും പരിഹാസങ്ങളും ചമ്മട്ടികളും ചങ്ങലകളും നമുക്ക് നേരെ വരുമെന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ തത്വമാണ്. എന്നാൽ ഇത് അല്പകാലത്തേക്കുള്ളത് കൊണ്ട് നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുന്ന കർത്താവ് നമ്മളെ ക്രിസ്തുവിൽ തൻ്റെ തേജസ്സിനായി വിളി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. നമ്മളെ ശക്തീകരിക്കുന്ന ദൈവം എന്തിനാണ് നമ്മളെ ശക്തീകരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ആ ശക്തീകരണം നമുക്ക് ദൈവം തരുന്നത്? നോക്കിക്കേ, ആ വാക്യത്തിൽ പറയുകയാ, നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. അപ്പൊ നിത്യ തേജസ്സിനായി നമ്മളെ വിളിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശത്താലാണ്, നമ്മൾ വിളിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ഈ പരമവിളിയുടെ മഹത്വത്താലാണ് സ്വർഗം നമ്മളെ ശക്തീകരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവത്തിന് മക്കളോട് ഞാൻ പറയാം, പ്രതികൂല സാഹചര്യങ്ങളും വേദനയുടെ സാഹചര്യങ്ങളും മാതാപിതാക്കൾ ഉപേക്ഷിക്കുന്ന അനുഭവങ്ങളും വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരെല്ലാം നമ്മളെ മറന്നു കളയുന്ന അനുഭവങ്ങളെല്ലാം ക്രിസ്തീയ ജീവിതത്തിനകത്തുണ്ടാകുമ്പം ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ അജ്ഞാന കാലത്തുണ്ടായിരുന്നതിനെ വിട്ട് പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതു മനുഷ്യനെ ധരിച്ചപ്പോൾ നിങ്ങൾ ചെയ്തത് നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന വിളിയെ നിങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളിൽ രക്ഷയുടെ ബോധ്യം വന്നിരിക്കുകയാണ്. അങ്ങനെ രക്ഷയുടെ ബോധ്യം വന്ന ദൈവത്തിന്റെ മക്കളോട് ഞാൻ പറയാം, നിങ്ങൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ എത്ര വേദനയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര തകർച്ചയുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോയാലും അതിനൊന്നും നിങ്ങളെ തൊടാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ ക്രിസ്തുവിലിരിക്കുകയാണ്. ക്രിസ്തുവിലിരിക്കപ്പെട്ടവന്റെ പ്രത്യേകത, നിങ്ങൾക്ക് നേരെ വരുന്ന വൈരികൾ, നിങ്ങൾക്ക് നേരെ വരുന്ന പൈശാചിക പ്രവർത്തികൾ, ആമേ പ്രലോഭനങ്ങൾ, ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങളെ തൊടാത്ത വണ്ണം സ്വർഗം നിങ്ങളെ കാത്തു സൂക്ഷിക്കും. ആ അനുഭവത്തിൽ നിങ്ങളെ ശക്തീകരിക്കും. അതാണ് ഈ ദൈവത്തിന്റെ വചനം പറയുന്നത്. അല്പകാലത്തേക്ക് നിങ്ങൾക്ക് കഷ്ടം സഹിക്കുക സഹിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം സർവകൃപാലുവായ ദൈവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായ തൻ്റെ കൃപയെ ചൊരിഞ്ഞ് തന്നവനാണ് ദൈവം. ഏതനുഭവത്തിനകത്ത് ജീവിക്കുന്ന ആളായാലും നിങ്ങളുടെ ജീവനും ഭക്തിക്കുമായത് അവൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കൊണ്ട് ആ സർവകൃപാലുവായ ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നമ്മുടെ ഈ പ്രതികൂല സാഹചര്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. വരുന്ന കാലഘട്ടത്തിൽ ദൈവസഭ ഈറ്റുനോവിന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ നാം തിരിച്ചറിയുക, സമയാതീതമായ ഒരു നിത്യ തേജസ് നമുക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. ഒരു ദൈവരാജ്യത്തിന്റെ തേജസ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എത്ര ദൈവത്തിന്റെ മക്കൾക്ക് പ്രത്യാശയുണ്ട്. പ്രത്യാശയുള്ള ദൈവത്തിന്റെ മക്കളെല്ലാം നിങ്ങളിപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് പറയുക, എൻ്റെ കർത്താവിനെ ശക്തീകരിക്കുന്നവനാണ്, എനിക്കൊരു പ്രത്യാശയുണ്ട്. അത് ദൈവ തേജസ്സിനെ പ്രാപിക്കും, നിത്യ തേജസ്സിനെ ഞാൻ പ്രാപിക്കും. ആ പരമവിളിയിലേക്ക് നോക്കി ഞാൻ ഓടും. ഹല്ലേലൂയ. നമുക്കതുകൊണ്ട് പറയാം, ഈ ലോകത്തിന്റെ ആശ്രയം ഒന്നും ശാശ്വതമല്ലാകയാൽ ശോക കൊടുങ്കാറ്റിലൂടെ ഓടിമറയുന്നു. ആമേൻ. തേജസമ്പൂർണ്ണനാം യേശു മേഘത്തിൽ വന്നിടുമ്പോൾ നാം എല്ലാം ജ്യോതിസ് പോലെ പ്രകാശിക്കും. സന്തോഷമുള്ളവരെല്ലാം ഇപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്ന്, കർത്താവേ, ഇത്ര ശ്രേഷ്ഠമായ പദവിയെ ഞങ്ങൾക്ക് തന്നതുകൊണ്ട് ഹൃദയത്തെ തുറന്ന് ഞങ്ങൾക്ക് അങ്ങ് അങ്ങേക്ക് നന്ദി പറയുന്നു പറയുക. അതുകൊണ്ട് അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യാശയിൽ ജീവിക്കാം, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങാം. God bless you. Amen.